നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ബലിയർപ്പണം വേണ്ട, ആരാധിച്ച് നടന്നാൽ മതി എന്നാണ് മേജറിൻ്റെയും മേജറിന്റെ വികാരിയുടെയും മറ്റൊരു ഭാഷ്യം. അവർ ഇനിയും എറണാകുളത്ത് ബലിയർപ്പണത്തിന് പകരം ആരാധനാ നാടകങ്ങൾ തുടങ്ങുവാനുള്ള പടപ്പുറപ്പാടിലാണ്. അപ്പോൾ ബലിയർപ്പണം ഇനിയും എറണാകുളത്ത് ആവശ്യമില്ലെന്നാണോ മേജറിന്റെ വികാരി പറയുന്നത്? കാരണം നമ്മൾ പല മെത്രാന്മാരുടെയും പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. അവര് പല ധ്യാന ഗുരുക്കന്മാരെയും ഇതേ കാരണങ്ങളാൽ പഴിക്കുന്നത് കേൾക്കുന്ന ഒരു സമൂഹമാണ് സീറോ മലബാർ സഭ. ധ്യാന ഗുരുക്കന്മാരെ അഭിനന്ദിക്കുന്നവരും ധ്യാന ഗുരുക്കന്മാര് വിശ്വാസികളെ വഴിതെറ്റിക്കുന്നു എന്ന് പറയുന്ന മെത്രാന്മാരും നമ്മുടെ സിനഡിലുണ്ട്. അത് എന്തുവേലും ആയിക്കോട്ടെ, ധ്യാന ഗുരുക്കന്മാരെ ഇവിടെ ഉയർത്തിക്കാട്ടുവാനോ താഴ്ത്തിക്കെട്ടുവാനോ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അത് ഓരോരുത്തരുടെ ഓരോ മാനസിക വിഭ്രാന്തി അല്ലെങ്കിൽ അവരുടെ മാനസിക താല്പര്യം എന്ന് മാത്രം കണ്ടാൽ മതി. ഓരോ ധ്യാന ഗുരുക്കന്മാരും ഓരോ രീതിയിലാണ് ജനങ്ങളെ കയ്യിലെടുക്കുന്നത്. ചിലർ മാതാവിനെ കൂട്ടുപിടിക്കും, ചിലര് പ്രത്യേക നിറത്തിലുള്ള മാതാവിനെ കൂട്ടുപിടിക്കും, ചിലർ ചില സ്ഥലങ്ങളെ കൂട്ടുപിടിക്കും. അങ്ങനെ പല രീതിയിൽ ജനങ്ങളെ കയ്യിലെടുക്കുന്ന, പക്ഷേ ഇവിടെ ഒന്നും കർത്താവിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന ധ്യാന ഗുരുക്കന്മാരെ നമ്മൾ കാണുന്നത്. അതെന്തെങ്കിലും ആകട്ടെ, ഓരോരുത്തരുടെ വിശ്വാസമാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും എന്നാണല്ലോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിനെ തള്ളി പറയാത്തടത്തോളം കാലം അതിലേക്കൊന്നും ഇടപെടുവാനോ അതിനെപ്പറ്റി അഭിപ്രായം പറയുവാനോ ഇപ്പോൾ തൽക്കാലം ഉദ്ദേശമില്ല. ഇവിടെ നമ്മൾ പറയുവാൻ വരുന്ന വിഷയം, അല്ലെങ്കിൽ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം, പരിശുദ്ധ ബലിയർപ്പണത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ളതാണോ ഈ പറയുന്ന ആരാധന എന്നാണ്. പരിശുദ്ധ ബലിയർപ്പണമാണ് കത്തോലിക്ക സഭയുടെ അടിസ്ഥാനമെന്നിരിക്കെ, കാരണം ഈ പറയുന്ന ആരാധനകളും ഈ പറയുന്ന പ്രാർത്ഥനകളും ഒക്കെ എല്ലാ ക്രിസ്ത്യൻ സമൂഹങ്ങളിലും ഉള്ളതാണ്. അപ്പോൾ മറ്റുള്ള ക്രിസ്ത്യൻ സമൂഹങ്ങളെക്കാൾ കത്തോലിക്ക സഭയ്ക്ക് എന്താണ് പ്രത്യേകത? ഇത് പത്രോസിന്റെ സഭയാണ്. പത്രോസിന് കൊടുത്ത അധികാരം നിമിത്തം ഇപ്പോഴും നിലനിൽക്കുന്ന സഭയാണ് കത്തോലിക്ക സഭ എന്ന് പറയുമ്പോൾ, സീറോ മലബാർ സഭ ആ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിലെ ഒരു സഭയാന്ന് പറയുമ്പോൾ, മർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യമേറുന്ന സഭയാന്ന് പറയുമ്പോൾ, അവിടെയൊക്കെ പരിശുദ്ധ ബലിയർപ്പണത്തിന് ഊന്നൽ കൊടുക്കാതെ ആരാധനയ്ക്ക് ഊന്നൽ കൊടുക്കുമ്പോൾ കർത്താവിനെ തള്ളിപ്പറയുന്നവരല്ലേ ഈ മെത്രാന്മാർ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇന്ന് വെള്ളിയാഴ്ച എറണാകുളത്തെ ബസിലിക്ക ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആരാധന നടത്തി പരിശുദ്ധ ബലിയർപ്പണത്തെ വ്യഭിചരിച്ചവരുടെ പാപങ്ങൾ കഴുകിക്കളയുവാൻ ചില പ്രത്യേക മെത്രാന്മാർ ഉരുമ്പിടുമ്പോൾ ഇവർക്ക് ശരിക്ക് കർത്താവിൽ വിശ്വാസമുണ്ടോ, ഇവർക്ക് ശരിക്ക് കർത്താവിനോട് സ്നേഹമുണ്ടോ എന്നാണ് വിശ്വാസികൾ ചിന്തിക്കേണ്ടത്. ദൈവത്തിന്റെ ബലിയർപ്പണം, കർത്താവ് നമ്മൾക്ക് വേണ്ടി കാണിച്ചു തന്ന ബലിയർപ്പണം, ആ ബലിയർപ്പണത്തെ അടിയോടെ പിഴുത് എറിഞ്ഞുകൊണ്ട് ആ ബലിയർപ്പണത്തെ വ്യഭിചരിച്ച പരിശുദ്ധ അൾത്താരയിൽ നിന്ന് വയോവൃദ്ധനായ ഒരു വൈദികനെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന ഒരു ലോഹ തൊഴിലാളി ഉൾപ്പെടെയുള്ളവർ ഈ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ അവരുടെ പാപങ്ങൾക്ക് വേണ്ടി ആരാധനയിലൂടെ പാപപരിഹാരം നടത്തി അവരെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന മേജറിനെയും മേജറിന്റെ വികാരിയെയും ഇനിയും ജനങ്ങൾ എന്തിന് ചുമക്കുന്നു എന്നുള്ളതാണ് വിശ്വാസികളുടെ ഇപ്പോഴത്തെ സംശയം. കാരണം ഇവർ നടത്തുന്ന ആരാധന ദൈവം എങ്ങനെ സ്വീകരിക്കും? പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ ആരാധനയിൽ എങ്ങനെ ഉണ്ടാകും? കാരണം കർത്താവിന്റെ ബലിയെ അപമാനിച്ച, കർത്താവിന്റെ ബലിയെ അറിഞ്ഞുകൊണ്ട് തകർക്കുവാൻ ശ്രമിക്കുന്ന, അറിയാതെ ചെയ്യുന്ന തെറ്റുകളും പാപങ്ങളും ചിലപ്പോൾ കർത്താവ് ക്ഷമിക്കും. എന്നാൽ അറിഞ്ഞുകൊണ്ട് ഉത്തമ ബോധ്യത്തോടുകൂടി പരിശുദ്ധ ബലിയർപ്പണത്തെ അപമാനിക്കുകയും അതിനെ താറുമാറാക്കുകയും അതിനുവേണ്ടി നിലകൊണ്ട വൈദികരെയും വിശ്വാസികളെയും നിയമപാലകരെ കൊണ്ട് പീഡിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്ത ചില മെത്രാൻ വേഷധാരികളും വെള്ളലോഹയിട്ടത് കൊണ്ട് ഞങ്ങൾ വൈദികരാണെന്ന് വിളിച്ചുകൂവുന്ന സഭാവിരുദ്ധരായ ദൈവവിശ്വാസത്തിനെതിരായിട്ട് നിൽക്കുന്ന എറണാകുളത്തെ ലോഹത്തൊഴിലാളികളും ഈ നടത്തുന്ന ആരാധനാ പ്രഹസനങ്ങൾ ദൈവമേതായാലും ഒരിക്കലും ചെവിക്കൊള്ളുകയില്ല, ദൈവമേതായാലും ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്ന് ബൈബിൾ അടിസ്ഥാനമാക്കി പറയേണ്ടി വരും. ഇവിടെ മെത്രാൻ വേഷധാരികളായ മേജറും മേജറിന്റെ വികാരിയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യം നിർത്തിവെക്കണം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ചില പ്രത്യേക ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചില പ്രഹസനങ്ങൾ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കുരിശുവരയെ പറ്റി, കുരിശുവരയാണോ ബലിയർപ്പണത്തിനേക്കാൾ മുന്തിയത്, അല്ലെങ്കിൽ കുരിശുവരയാണോ ബലിയർപ്പണത്തിനേക്കാൾ ഉത്തമമെന്നുകൂടി ചിന്തിക്കേണ്ടി വരും. ഇത്തരം പ്രഹസനങ്ങൾ നടത്തുന്ന ആളുകളുടെ സോഷ്യൽ മീഡിയ വീഡിയോയും സോഷ്യൽ മീഡിയ കുറിപ്പുകളും ഒക്കെ കാണുമ്പോൾ പരിശുദ്ധ ബലിയർപ്പണം അല്ല അവർക്ക് പ്രശ്നം, അവർക്ക് കുരിശു വരെയാണ് പ്രശ്നം. കുരിശ് വരയ്ക്കുന്നത് ഇടത്തൂന്നാണോ വലത്തൂന്നാണോ? വലത്തൂന്ന് കുരിശ് വരച്ചാൽ അത് കർത്താവിന്റെ കൂട്ടത്തിൽ, ഇടത്തൂന്ന് വരച്ചാൽ അത് കർത്താവിന്റെ കൂട്ടത്തിലല്ല. കാരണം ഇവര് പറയുന്നത് കുരിശ് വരയ്ക്കുമ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറയുമ്പോൾ ഓരോ പേരിനടിസ്ഥാനമായിട്ട് ഇടതും വലതും നിശ്ചയിക്കുമ്പോൾ ഇത് കർത്താവ് നിശ്ചയിച്ച ക്രമമാണോ എന്ന് ഈ പറയുന്ന ആളുകളെ അല്ലെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ചോദിക്കുവാനാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. കാരണം കുരിശുവര എന്നുള്ള കാര്യം എന്നാണ് സഭയിൽ വന്നത് എന്നെങ്കിലും ചിന്തിക്കുന്നവർക്കത് മനസ്സിലാകും. ഇവിടെ പരിശുദ്ധാത്മാവും കർത്താവ് ഈശോ മിശിഹായും പിതാവായ ദൈവവും അവര് മൂന്നും ഒന്നാണ്. ത്രിത്വൈക ദൈവമാണ്, ഏകദൈവമാണ്, ഏകദൈവ വിശ്വാസമാണ് കത്തോലിക്ക സഭയുടെ അടിസ്ഥാനമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്തരം പരാക്രമങ്ങൾ കുരിശുവരയുടെ പുറകെ ആരും നടത്തത്തില്ല. കുരിശ് വരയ്ക്കുമ്പോൾ അതിനൊരു രീതിയുണ്ട്, അങ്ങനെ ചെയ്യണമെന്നുള്ളത് സത്യം മാത്രമെങ്കിലും കുരിശു വരച്ചത് ഇടത്തൂന്ന് വലത്തോട്ടായി പോയത് കൊണ്ടോ വലത്തൂന്ന് ഇടത്തോട്ടായി പോയത് കൊണ്ടോ ആ കുരിശുവരയുടെ മാഹാത്മ്യം ഒരിടത്തും മാറിപ്പോകുന്നില്ല. ഇത്തരം സംശയങ്ങളും ഇത്തരം തർക്കങ്ങളും ഇപ്പോൾ സമൂഹ മധ്യത്തിലേക്ക് എടുത്തിടുന്നത് എറണാകുളത്തെ പരിശുദ്ധ ബലിയർപ്പണത്തിൽ നിന്ന് ഓടിയൊളിക്കുവാനല്ലേ, അല്ലെങ്കിൽ അതിനെ മറച്ചു വെക്കുവാനല്ലേ, അല്ലെങ്കിൽ എറണാകുളത്തെ വിശ്വാസികൾക്ക് പരിശുദ്ധ ബലിയർപ്പണം കിട്ടാതിരിക്കുവാൻ മേജറിനൊപ്പവും മേജറിന്റെ വികാരിക്കൊപ്പവും അല്ലെങ്കിൽ അതുപോലെയുള്ള മെത്രാൻ വേഷധാരികൾക്കൊപ്പവും നിന്നുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിഷയത്തിൽ നിന്ന് ഓടിയൊളിക്കുവാൻ ചില ചാനലുകൾ ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ശ്രമിക്കുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ട സമയവും അതിക്രമിച്ചിരിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രശ്നം എന്താണ്? അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ, സീറോ മലബാർ സഭയുടെ ഇവിടെ വിശ്വാസികളുടെ പ്രശ്നം എന്താണ്? പരിശുദ്ധ ബലിയർപ്പണമാണ്. ആദ്യം വൃത്തിയായും വെടിപ്പോടും കൂടി സഭ അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കൂ, അതിനുശേഷം നിങ്ങൾ ആരാധനയിലേക്കും കുരിശുവരയിലേക്കും നീങ്ങൂ എന്ന് മാത്രമേ ഇത്തരം ചാബല്യക്കാരോട് പറയുവാൻ വിശ്വാസികൾക്കുള്ളൂ. ഏതായാലും ഇത്തരം ആരാധനയെ പറ്റി ഒരു വിശ്വാസി പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പിലേക്ക് കടന്നുപോയിക്കൊണ്ട് നന്ദി, നമസ്കാരം.
ചേച്ചി പറഞ്ഞു 100 ആരാധനാലയം ഉണ്ടാക്കാൻ പോവാന്ന്. ബിഷപ്പിനാരോ ഓർഡർ കൊടുത്തിട്ടുണ്ട്, റോമിൽ നിന്ന് ഡയറക്റ്റ് കൊടുത്തതാന്നൊക്കെ പറയുന്നുണ്ട്. നല്ല കാര്യമാണ്. ഇനിയും അടുത്തത് ഇനിയും കൃപാസനവും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിട്ടിട്ട് ഇനി ആരാധനയെന്നും പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടാക്കിയിട്ട് അതിനൊരു കളക്ഷൻ ഉണ്ടാക്കി അങ്ങനെ കുറെ ഫണ്ട് ഉണ്ടാക്കാനോട് നോക്കട്ടെ. വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഏറ്റവും വലിയ ആരാധന ബലിയർപ്പണമാണ്. അതിൽ പല രീതിയിൽ ചെല്ലുന്നത്. എന്നിട്ടാണ് ഇനിയിപ്പം ആരാധിക്കാൻ പോകുന്നത്. ആരെ എടുത്ത് വെച്ച് ആരാധിക്കാനാണ് അറിയത്തില്ല. അല്ല കൊള്ളാം, ആശയങ്ങൾ കൊള്ളാം.